അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും
കുഴയ്ക്കുവാന്നേ. എന്നിട്ട് ഇത് എന്നിട്ട് ഇത് ഈ പരുവത്തിന് കുഴച്ച് കൊണ്ടുവരണം. കുറേശ്ശെ കുറേശ്ശെ കുഴയ്ക്കണം, ഒത്തിരി വെള്ളമായി പോയാലേ. ഇത് കുഴയ്ക്കുന്നത് പോലായിരിക്കും ഇത് പൊറോട്ട അടിച്ചെടുക്കാൻ പറ്റുന്നത്. കുഴയ്ക്ക് ശരിയായില്ലെങ്കിൽ പിന്നെ പൊറോട്ടയും ശരിയാവത്തില്ല. ഇച്ചിരി രണ്ട് മണിക്കൂറേലും ആകും ഇത് പൊറോട്ടയായി വരണമെങ്കിൽ.
കുഴച്ച് വെച്ചിട്ട് പിന്നെ രണ്ട് മണിക്കൂർ കഴിയണം അല്ലേ?
അത് ഓരോ സംഘം ഇതിപ്പോൾ കുഴച്ചങ്ങ് വെക്കുന്നു. പിന്നൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ ഇത് ഉരുട്ടി വെക്കാം. പൊറോട്ട ചപ്പാത്തിയുടെ പരുവം കേട്ടോ, അതാ ഈ പരുവമാക്കണം ഇത്.
ഈ പരുവാക്കും അത്.
എന്നിട്ട് ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ആ ഇനി ഇതുപോലെ നല്ല ടൈലിട്ട് അല്ലെങ്കിൽ ബെഞ്ചുണ്ടെങ്കിൽ അതേ, ഡെസ്ക് ഉണ്ടെങ്കിൽ അതെ, ബെഞ്ചല്ല ഡെസ്കേലേ പിന്നെ പറ്റത്തുള്ളൂ. പിന്നെ ഇങ്ങനെ കുഴയ്ക്കണം. നമ്മുടെ ഉള്ള ആരോഗ്യമൊക്കെ എടുത്ത് വേണം ചപ്പാത്തി. ഇത് അര കിലോ അല്ല ഉള്ളൂ. പൊറോട്ടയൊക്കെ നല്ല ആരോഗ്യം ഉള്ളത്രയും എടുത്ത് വേണം ഇതുണ്ടാക്കാൻ. നല്ല മയമാകണം. കുറേ പരിപാടിയാണ് ഉണ്ടോ? മൈദയല്ലേ, ഇതെല്ലാവരും പഠിച്ചിരിക്കേ.
ഇനി അതിൻ്റെ അകത്ത് പാമോയിൽ ചേർത്തില്ലല്ലേ?
ഇനി വേണ്ടേ സൺഫ്ലവറാന്നേ. പാം ഓയിലാ ഒന്നുകൂടെ നല്ലതാ പാം ഓയിൽ. ഇപ്പം പിന്നെ അതൊന്നും ആരും വാങ്ങിക്കത്തില്ലല്ലോ.
ഇത് അമ്മയുടെ ഇത് നമ്മൾ പാമോയിലല്ലേ വാങ്ങിച്ചത്?
സൺഫ്ലവറാ, സൺഫ്ലവർ ആടിയതേ. പാം ഓയിലാണേ ഒന്നുകൂടെ നല്ലതാന്ന് പറഞ്ഞതാ. ഇച്ചിരികൂടെ പെട്ടെന്ന് മയം കിട്ടും.
എന്നാൽ പിന്നെ നമുക്കത് വാങ്ങിച്ചാൽ മതിയായിരുന്നു.
ഓ അത് ഇപ്പം അങ്ങനൊന്നും അതാരും വാങ്ങിച്ച് കൂട്ടുന്നില്ലല്ലോ. അത് കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ? ഇതാണ് പൊറോട്ടയുടെ ജോലി. എല്ലാവരും വാങ്ങിച്ച് തിന്നുമ്പോൾ ഓർക്കും ഇതിനൊരു പാടുമില്ലെന്ന്.
തിന്നാൻ പാടില്ല,
ഇതുണ്ടാക്കാനേ ഞാൻ ഒരു കിലോയും രണ്ട് കിലോയും മൂന്ന് കിലോയും ഒക്കെ കുഴച്ചുണ്ടാക്കിയിട്ടുണ്ട്.
തിന്നുമ്പോ ആരും അറിയില്ല.
ഇപ്പം കുറേ നാളായി ഇതൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതിപ്പോൾ
അതുകൊണ്ടാ അണ അണയ്ക്കുന്നില്ലയോ?
അല്ല, അത് പനിയുടെ.
ഇവിടെ മഴയാണ്, എല്ലാവർക്കും പനിയാ.
അതെ
മഴയും പനിയും.
തന്നെയല്ല, ഇത് കുറച്ചേ ഉള്ളൂ. എടുക്കുവാണെങ്കിൽ ഒരു കിലോ എങ്കിലും ഒക്കെ എടുക്കണം. അതാ ആള് കുറവായതുകൊണ്ട്.
ഉം. ഈ ഒരു മയമാവുന്നിടം വരെ
വേണ്ടേ, ഇതാ പരുവം. വേണ്ട കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ വേണ്ട കണ്ടോ, ഇങ്ങനെ വരണം. കണ്ടോ?
ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ വരണം.
ഏ വേണ്ട കണ്ടോ, മയം കണ്ടോ, ഈ പരുവത്തിനാക്കണം. എന്നിട്ടിത് കടയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ തോർത്തൊക്കെ ഓരോരുത്തരെ ഇങ്ങനെ എണ്ണയൊക്കെ പുരട്ടിയിട്ടങ്ങ് ഇടും. ആ ഇതിപ്പം നമുക്കതൊന്നും വേണ്ട, ഒരു പാത്രം എടുത്തങ്ങ് അടച്ച് വെച്ചാൽ മതി, നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ.
ആ ഇനി വെച്ചത്
ദാ ഇങ്ങനെ ആക്കിയിട്ട് അവിടെ വെക്കുക. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പം ഞാൻ കുഴച്ച് വെച്ചത് മയമായെന്ന് തോന്നി എടുക്കാൻ പോന്നു.
എത്ര നേരമായമ്മേ?
പതിനഞ്ച് മിനിറ്റായി, ഇത്രയേ ഉള്ളൂ. വേണ്ടേ, ഇനി ഇത് ഉരുളയാക്കണം. എന്നുണ്ടിങ്ങനെ
ബോള് ബോളാക്കുവാണേ.
ഇത്രയും വേണ്ട. വേണ്ട, ഇത് ഒരെണ്ണം നല്ലൊരു പൊറോട്ടയുടെ വലിപ്പമാണിത്. വേണ്ട, ഇത് കടയിലൊക്കെ ആണെങ്കിൽ അവർ ഇച്ചിരിയുടെ വലുതാക്കി രണ്ടെണ്ണമാക്കും. എന്നിട്ട് പിന്നെ മുറിച്ച് മുറിച്ച് മുറിച്ചെടുത്താൽ മതിയല്ലോ. ആ ഒരെണ്ണം
ഉം, അപ്പം
അങ്ങനെ അര കിലോയുടെ രണ്ട് ഉരുട്ടി വെച്ചു. പതിനൊന്നെണ്ണം ഉണ്ട്. അതിന് എണ്ണ പുരട്ടുക, പാമോയില്ല കേട്ടോ. ഇനി ഇങ്ങനെ അങ്ങ് പുരട്ടുക. ഇതാ ഇങ്ങനെ പുരട്ടി വെക്കണം. എല്ലാം പുരട്ടി ഇത് ഈ പറഞ്ഞ പോലെ കുറേ നേരം വെക്കണം. എന്നാലേ ഇത് ഇങ്ങനെ പരത്തി വെക്കാൻ. ഇതുകൊണ്ട് ഇപ്പോൾ ഇത് പരക്കത്തില്ല കണ്ടോ, ഇതിപ്പോൾ പരക്കത്തില്ല. ഇനിയും പിന്നെ ഇത് കണ്ടോണം നല്ല ഇതായിട്ട് പരന്ന് വരുന്നത്.
അങ്ങനെ എല്ലാം എണ്ണ തേച്ച് വെക്കുക. ഇനിയും പിന്നെയും കുറച്ചു നേരം കൂടെ വെക്കണം അല്ലേ?
ആ എണ്ണ തേച്ച്.
അരമണിക്കൂറോ?
അതെ അതെ, നേരത്തെ ഇരുപത്തിരണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു, ഇരുപത്തിനാലെണ്ണം ഉണ്ടായിരുന്നു ഒരു കിലോ ഒക്കെ അടിക്കുമ്പോൾ. ഇതിപ്പം ഇരുപത്തിരണ്ടായി. അവരത്രയും കുറച്ചിട്ടുണ്ട് മാവിനകത്ത്.
അവര് മാവ് കുറച്ചതിന്റെ അല്ല, നമ്മൾ ഉരുട്ടിയതിന്റെ കുഴപ്പമാ.
മാവ് കുറ നമ്മൾ ഉരുട്ടിയതിൻ്റെ അല്ലേ ഞാനിത് ഉരുട്ടുന്നത്, അവർ കുറയ്ക്കുന്നതാ കേട്ടോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ.
ഇതെന്താ ഇങ്ങനെ
ഇത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന, വീട്ടിൽ രാവിലെ ഇത് പഠിക്കാമെങ്കിൽ ഒരു പാടുമില്ല. ഇതാ ഇതിങ്ങനെ.
ഇച്ചിരി താമസം വരുമെന്നേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റം കുഴച്ച് വെച്ചാൽ മതി അല്ലേ?
ആ ഇതിപ്പോൾ ഞങ്ങൾ ഏഴരയ്ക്കാണ് കുഴച്ചത്.
ഇനി കുറച്ചു നേരം കൂടെ അടച്ചു വെക്കണം.
ഇനി ഇത് അടച്ചു വെക്കുന്നു.
അപ്പം അത് പരത്തി വെച്ച് ഇനി അടിക്കാനുള്ള പരിപാടിയാണ്.
ആ ഇത് മയമായിട്ടുണ്ട് ആ തോന്നുന്നു. ഇനിയിപ്പോൾ അടിക്കുവാണ്ട് ഇങ്ങനെ. ഓക്കെ, വേണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചുറ്റുക. രണ്ട് മൂന്നെണ്ണം കാണിക്കലേ കണ്ടോ. ഇതെല്ലാം എണ്ണ പുരട്ടി വെക്കണേ. വീണ്ടും ഇത് എണ്ണ പുരട്ടി വെക്കുക.
ഇത് പരത്തി വെച്ചിട്ട് എത്ര മണിക്കാണ് പരത്തി വെച്ചത്? അരമണിക്കൂറിൽ കൂടുതലായി കേട്ടോ പരത്തി വെച്ചിട്ട്. കണ്ടോ, ഇതെല്ലാം എണ്ണ പുരട്ടി വെക്കണേ. ഇനി ഇത് ഇത് നോക്ക് ഒന്നുകൂടെ ഒരെണ്ണം കൂടെ.
ഇനി ഇതെല്ലാം ഇതുപോലെ ആക്കിയിട്ട് എണ്ണ പുരട്ടി വെച്ചിട്ട്
ഏ
ഇതുപോലെ ഇങ്ങനെ എണ്ണ പുരട്ടി അങ്ങ് വെക്കുക.
അപ്പം വേണ്ടി ഇത് പരത്തുക. ഞങ്ങളിത് ഏഴരയ്ക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒമ്പത് മണിയായപ്പോൾ അതിൻ്റെ പണി തീർന്നു. ഇത്രയും പരത്തിയാൽ മതി. ദോശക്കല്ല് ചൂടായിട്ട് കിടക്കുക. ഇതിന് ഇഷ്ടമുള്ള കൂട്ടാനൊക്കെ കൂട്ടി കഴിക്കാം. മുട്ടക്കറിയോ ഇറച്ചിക്കറിയോ സാമ്പാറോ
ചിക്കനോ മട്ടനോ.
എന്ത് വേണേലും കൂട്ടി കഴിക്കാം.
അങ്ങനെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. മതി.
ഇച്ചിരൂടെ നോക്കട്ടെ. മതി. ഇത് ഇങ്ങനെ അങ്ങോട്ട് അടിക്കുക. ചുമ്മാ ചെറുകെ ഒന്ന് അടിച്ചാൽ മതി. ആണോ? വേണ്ട പൊറോട്ട ഇതാ സൂപ്പർ സൂപ്പർ പൊറോട്ട ഇതുണ്ടോ.
കണ്ട, നല്ല പഞ്ഞി പോലുള്ള പൊറോട്ടയാണ് കണ്ട.
ഇതിൻ്റെ കൂടെ കറിയൊക്കെ ആകുമ്പോൾ.
ഇപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല മയമാണ്.